അപ്പോൾ എന്തായാലും ഈ വർഷത്തെ എല്ലാവർക്കും മുൻകൂട്ടി തന്നെ ഓണം ആശംസിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പത്ത് പേരെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ പ്രഖ്യാപിക്കുന്നുണ്ട്. നമ്മുടെ ഓണം ഓണത്തിനുള്ള ഗിവ് അവേ ആണ്. അതപ്പം ആരൊക്കെയാണെന്നുള്ളത് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പറയാം. അപ്പം എല്ലാവരും കാത്തിരിക്കുക. അങ്ങനെ എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെ ഇങ്ങ് എത്തിയില്ലേ? കഴിഞ്ഞ ബുധനാഴ്ച വരാത്തതുകൊണ്ട് നമുക്ക് എനിക്കും തോന്നുന്നു ഒരുപാട് ഞാൻ ദൂരെ പോയ പോലെ തോന്നുന്നു. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നില്ലേ? അപ്പോൾ എന്തായാലും എൻ്റെ ചില സമയക്കുറവ് കൊണ്ടാണ് കേട്ടോ ബുധനാഴ്ചയൊക്കെ എത്താൻ പറ്റാതെ പോകുന്നത്. പിന്നെ സാങ്കേതികമായ കുറേ കാരണങ്ങളും ഉണ്ടാകാം വരാൻ പറ്റാത്തതായിട്ട്. അപ്പം പനിയൊക്കെ ഉണ്ടായിരുന്നു, മറ്റ് അസുഖങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മാക്സിമം ഞാൻ വരാൻ ശ്രമിക്കാം കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഇന്ന് നമ്മൾ നമുക്ക് കുറേ കുന്തൻസ് വന്നിട്ടുണ്ട്. അതായത് നമ്മൾ എന്താണ്ട് ഇതിൻ്റെ ഇത് കുന്തൻസ് എന്നാണ് പറയുന്നത്. ഇത് ഇത് റൂബി കളർ, നല്ല സ്റ്റോണാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ സ്റ്റോൺസൊക്കെ നല്ലതാണ്. ഇതൊരു മീഡിയം സൈസ് ആണ്. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ വലുത് വന്നിട്ടുണ്ട്. ഇത് സൈഡുണ്ട്, ഇതിൻ്റെ രണ്ടിൻ്റെ സൈഡിൽ ഗുങ്കുരുവുണ്ട്. ഇത് ഒറ്റ ഭാഗത്ത് മാത്രമേ ഗുങ്കുരുവുള്ളൂ ഈ വലിയ സൈസിന്. അങ്ങനെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. ഓൺലൈനിൽ തന്നെ പീസ് റേറ്റ് മുപ്പത് രൂപ ഇതിന് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ പതിനഞ്ച് രൂപയാണ് വരുന്നത്. ഇതിന് മാത്രം വില കൂടുതലാണ്. ഇത് ഇത്തിരി വലിയ സ്റ്റോൺ ആയതുകൊണ്ട് കണ്ടല്ലോ. ഇതിന് ഗ്രീൻ മാത്രമേ വന്നിട്ടുള്ളൂ. ഇതിന് രണ്ട് കളേഴ്സ് വരുത്തിയിട്ടുണ്ട്. കൂടുതൽ കളറുണ്ടോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. ഇത്രയും കളറാണ് ഞാൻ ആവശ്യപ്പെട്ടത്. അപ്പോൾ നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളുടെ അടുത്തും ചോദിച്ചിട്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഓണമൊക്കെ ഇങ്ങ് എത്തിയല്ലേ? ഓണത്തിൻ്റെ ധൃതി എനിക്കറിയാം. കാരണം വെച്ചാൽ നിങ്ങൾ എന്നെ ഓരോരുത്തരും ഒരുപാട് കിടന്ന് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, എളുപ്പമായിക്കും എളുപ്പമായിക്കും എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഞാനിവിടെ കിടന്ന് മാക്സിമം തത്തൈ വെക്കുന്നുണ്ട്, പക്ഷേ എത്തണ്ടേ ഇങ്ങോട്ട്. അപ്പം നമ്മൾ വേറെ സ്റ്റാഫുകളൊന്നും ഇല്ലെന്ന് ഞാൻ പണ്ടും പറഞ്ഞല്ലോ. അപ്പം നമ്മൾ മാത്രമാണ് ഇതിനകത്ത് ഉൾക്കൊണ്ടേക്കുന്നത്. പിന്നെ ചിലർക്ക് അഞ്ച് ദിവസത്തിന് ശേഷം കിട്ടിയില്ലെങ്കിൽ ഞങ്ങളെ ഒന്ന് മെൻഷൻ ചെയ്തോണ്ടേ. കാരണം വെച്ചാൽ ഇതൊരുപാട് മെസ്സേജ് വരുമ്പോൾ ഇങ്ങനെ താണ് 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 പോവും. അങ്ങനെയുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ചിലപ്പം കിട്ടാതൊക്കെ പോകുന്നതാണ് കേട്ടോ. പിന്നെ ഒരു പേര് തന്നെ പലർക്കും ഉണ്ടാവും, അങ്ങനെയും കൺഫ്യൂഷനുണ്ട്. പേര് മാറ്റണമെന്നല്ല ഞാൻ പറഞ്ഞത്, അല്ല അങ്ങനെയും ഒരു കൺഫ്യൂഷനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ചില ഒന്ന് രണ്ട് പേർക്കൊക്കെ താമസിച്ചിട്ടുണ്ട്, അത് ക്ഷമിക്കുക. മിക്ക ആൾക്കാരും കിട്ടിയവരൊക്കെ നമ്മുടെ സാധനങ്ങളെല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണെന്ന് പറയുന്നുണ്ട്. അത് അനുഭവം വെളിയിൽ നിന്ന് വാങ്ങിച്ചുള്ള അനുഭവം വെച്ചവർ പറയുന്നതാകാം. ഹൊസൂർ ഗീത ചേച്ചി വിളിച്ച് പറഞ്ഞിരുന്നു, അവിടെങ്ങും ഈ സാധനം നിൻ്റെ ഒരു സാധനവും ഇവിടെ കിട്ടുന്നില്ലെന്നാണ് ചേച്ചി വിളിച്ച് പറഞ്ഞത്. ഹൊസൂർ ചേച്ചി സാധനങ്ങൾ അവിടെയൊക്കെ കൊണ്ട് കാണിച്ചപ്പോൾ അവന്മാർക്ക് ഇതൊക്കെ എന്താണെന്നാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു അവരെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം വെച്ചാൽ അവർ കച്ചവടക്കാരല്ലേ. അപ്പോൾ അവർക്ക് ബിസിനസ് മാത്രമേ അവർക്ക് അറിയുള്ളൂ. നമ്മളിതൊക്കെ ചെയ്യുന്നവരാകുമ്പോൾ നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണം, എന്തൊക്കെ ഉൾപ്പെടുത്താം എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ നമ്മൾ ഓരോ സാധനങ്ങൾ കൊണ്ടുവരുന്നത്. പിന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി കടകളിൽ പോയി മുഷിഞ്ഞ് ക്യൂ നിൽക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അതുമല്ല നമ്മൾ ആവശ്യം കുറച്ച് സാധനങ്ങൾക്ക് വേണ്ടിയായിരിക്കും നമ്മൾ ഷോപ്പുകളിൽ ചെല്ലുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ആ കാണുന്ന സാധനങ്ങളെല്ലാം വാങ്ങിച്ചെടുത്തോണ്ട് വരും. ഞാനും അങ്ങനെ ആൾ ഒരാളായതുകൊണ്ടാണ് പറയുന്നത്, എൻ്റെ അനുഭവം തന്നെ ആയിരിക്കും നിങ്ങൾക്കും. അപ്പോൾ നമ്മൾ അവിടെ കൺ കണ്ണിൽ കണ്ടതെല്ലാം വാങ്ങിച്ചുകൊണ്ടിങ്ങ് വരും. അവസാനം എന്തായി, നമുക്ക് വേണ്ടുന്ന സാധനമൊട്ട് നമ്മൾ വാങ്ങിക്കുകയുമില്ല. ഇങ്ങനത്തെ ഒരവസ്ഥയിലായിരിക്കും നമ്മൾ ഷോപ്പുകളിൽ പോയാൽ. ഇങ്ങ ഇത് നിമിത്തം ഇപ്പോൾ എന്താ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം നിങ്ങൾ കാർട്ടിലേക്ക് എടുത്തിട്ടാൽ മതി. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും നിങ്ങളുടെ കസ്റ്റഡി വരികയില്ല, ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം. എൻ്റെ സാധനങ്ങൾക്ക് ഞാൻ ക്വാളി ഞാൻ ക്വാളിറ്റി പറയുന്നുണ്ട്, ഞാൻ ഗ്യാരണ്ടിയാണ്. പക്ഷേ ചില സംഭവങ്ങൾ വരുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പുതിയതൊന്നും എനിക്കറിയാൻ പറ്റത്തില്ല. വന്നു കഴിയുമ്പോഴേ ഇതുപോലെ കസ്റ്റമർ പറയുമ്പോഴായിരിക്കും ഞാൻ അറിയുന്നത്. അതിൽ വരുന്നതിലുള്ള ഫാൾട്ടെന്ന് ഞാൻ എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് കസ്റ്റമർ പറഞ്ഞ് നമ്മുടെ സെറ്റ് ബോക്സ് ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ആ ഗോൾഡൻ മണി ഗുങ്കുരു കംപ്ലൈൻ്റ് ആയിരുന്നു, വേറൊന്നിനും കംപ്ലൈൻ്റ് ഒന്നുമില്ല, ആ ഗുങ്കുരു കംപ്ലൈൻറ്റിനായിരുന്നു. അത് ഞാൻ അവരെ അറിയിച്ചിട്ടുണ്ട്. അപ്പം അത് റിട്ടേൺ ചെയ്തത് കൊണ്ട് സംഭവങ്ങളൊക്കെ അങ്ങനെ അവർ നമുക്ക് നല്ല സാധനങ്ങളാണ് വീണ്ടും അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ അതൊക്കെ ശ്രദ്ധിക്കും. ഇങ്ങനെ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് പറഞ്ഞ് ഞാൻ അതൊക്കെ വാച്ച് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അല്ലാതെ ഓ അത് അവർ തരുന്നല്ലേ, അത് അവിടുത്തെ പ്രശ്നമാണ്, അത് നമ്മളെന്ത് ചെയ്യാം, അങ്ങനെയൊന്നും ഞാൻ കൈമലർത്തത്തൊന്നുമില്ല. അത് മാക്സിമം ഞാൻ സഹകരിക്കും നിങ്ങളുമായിട്ട്. പിന്നെ ഒന്ന് രണ്ട് പേരുണ്ട് ഇതിനകത്ത്, അത് എല്ലായിടും ഉള്ളൊരു സംഭവം തന്നെയാണ്. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അടുത്ത് പറഞ്ഞ മൈൻഡ് ചെയ്യേണ്ടത്. പക്ഷെ നമ്മളൊരു കച്ചവടം ബിസിനസ് ചെയ്യുന്നവരാകുമ്പോഴത്തേക്കും നമുക്ക് ചിലതൊക്കെ മൈൻഡ് ചെയ്തേ പറ്റുള്ളൂ. കാര്യം വെച്ചാൽ അത് നമ്മളെ കൂടെ ബാധിക്കുന്ന കാര്യം. ഇങ്ങനെ ഇരിക്കും പെണ്ണുങ്ങൾ, കുറേ എണ്ണം ഇരിപ്പുണ്ട്, പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ഇരിപ്പുണ്ട്. അതൊരിപ്പോൾ ഒരു ഷോപ്പ് തുടങ്ങുന്നവർക്കും അനുഭവസ്ഥരാണ്. എന്ത് ബിസിനസ്, ജീവിതത്തിൽ എന്ത് ബിസിനസ് സ്വന്തമായിട്ട് ചെയ്യുന്ന എല്ലാ വ്യക്തികളെയും ബാധിക്കുന്ന കുറേ കുഴുത്തുരുമ്പ് പിടിച്ച കുറേ ആൾക്കാരുണ്ടാകും, കുറേ എണ്ണം. അത് എന്നെയും ബാധിക്കുന്നുണ്ട്, എൻ്റെ എൻ്റെ ഈ യൂട്യൂബ് ചാനലിനകത്തും വരുന്നുണ്ട്. ഇതുപോലെ നമുക്ക് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് കംപ്ലൈൻറ്റ് പറയാൻ വേണ്ടി മാത്രം ഇരിക്കുന്നവരുണ്ട്. നൂറ് പേരെ എടുക്കുമ്പോൾ ഒരു അഞ്ചെണ്ണം ഇതിനകത്തുണ്ടാകും. അത് നമ്മൾ അറിഞ്ഞു വേണം ഏതൊരു ബിസിനസ്സും ചെയ്യാൻ. അതുപോലെ തന്നെ ഞാനും മുന്നോട്ട് നീങ്ങുന്നത്. പിന്നെ ഞാൻ നിങ്ങൾക്കിതെല്ലാം കാണിച്ചു തരുന്നുണ്ടല്ലോ, അഞ്ച് പൈസ വാങ്ങാതാണ് ഞാൻ നിങ്ങളിലൊക്കെ ഇതൊക്കെ എത്തിക്കുന്നത്. അതുപോലും മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്ത കുറേ സ്ത്രീകളുണ്ട് ഇതിനകത്ത്. അപ്പോൾ അത് എന്നെ കൊണ്ട് നിർത്തിക്കാനുള്ള വഴി നിങ്ങൾ അത് ചെയ്യാതിരിക്കുക. ഒരുപാടൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാനിതങ്ങ് സ്റ്റോപ്പ് ചെയ്യും, അതിപ്പോഴും ഞാൻ പറയുകയാണ്. അതുകൊണ്ട് അങ്ങനെ എന്നെ അങ്ങ് നിരുസ അത് അഞ്ചാറെണ്ണത്തിനൊന്നും ഞാൻ വീഴൂല കേട്ടോ, അതും ഞാൻ പറഞ്ഞേക്കാം. എനിക്ക് മാക്സിമം ഞാൻ നോക്കും. ആ പിന്നെ അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാനിതിപ്പോൾ ഈ ബ്ലാക്ക് നൂലാണ് എടുത്തേക്കുന്നത് കേട്ടോ, വൈറ്റ് അല്ല എടുത്തേക്കുന്നത്. ഇതുപോലത്തെ കട്ടയായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ വൈറ്റും കിട്ടും, ബ്ലാക്കും കിട്ടും, പിന്നെ വന്നിട്ട് ഒരു ബ്ലൂ, എൻ്റെ ഈ ഡ്രസ്സിൻ്റെ കളറും കിട്ടുന്നുണ്ട്. പക്ഷെ അത് വേണ്ട നമുക്ക്. ഈ രണ്ട് കളറ് നമ്മളെപ്പോഴും വാങ്ങിച്ച് വെക്കുക. പിന്നെ ബിഗിനേഴ്സിനുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ നിങ്ങളെ എന്തായാലും ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാണിക്കാൻ കരിച്ച് ഒരുപാട് പേര് ആവശ്യപ്പെടുന്നു. എൻ്റെ സമയക്കുറവ് കൊണ്ട് എനിക്കത് കാണിക്കാൻ പറ്റാതെ വരുന്നതാണ്. അത് ആവശ്യമാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഒരുപാട് ബിഗിനേഴ്സുണ്ടേ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്കിതിനപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് മജന്ത പോലെ കളറിലുള്ള റൂബി കളറാണ് എടുത്തേക്കുന്നത്. ഇതാണ്ട് ഇത് ഇത് റൂബിയുടെ തന്നെ ടു എം എം സ്റ്റോണിലാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഞാൻ ഓരോന്നും മാറ്റി ചെയ്ത് നോക്കുന്നതാണ്, എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്നുള്ളത് നിങ്ങൾ പറയണേ, കമൻസിൽ പറയണേ. പിന്നെ അടുത്ത നമ്മൾ എടുത്തേക്കുന്നത് ദാണ്ടെ സിക്സ് എം എം ക്രിസ്റ്റലാണിത്. ഇത് ഗ്രീന് ഞാൻ ഗ്രീൻ തന്നെ കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കത്തെ ട്യൂബ് കണ്ടോ? എനിക്ക് ട്യൂബിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അത്ര അങ്ങോട്ട് മനസ്സിലായില്ല. അവരെന്തോ ഒരു വലിയൊരു പേര് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എനിക്കത് മനസ്സിലായില്ല. സ്പ്രിങ് സ്പ്രിങ് ട്യൂബ് എന്ന് നമുക്ക് പറയാം. എനിക്കങ്ങനെ പറയാനാണ് തോന്നുന്നത്. സ്പ്രിങ് പോലല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ട് സ്പ്രിങ് ട്യൂബ് എന്ന് നമുക്ക് പേരിടാം കേട്ടോ. അവരുടെ പേര് വേറെ എന്തോ ഒരു പേരാണ്, നമുക്ക് പറ്റത്തില്ല കേട്ടോ. ത്രീ എം എം പേളിലാണ് ഞാൻ ഇന്ന് ഇത് ചെയ്യാൻ പോകുന്നത്. നമ്മളിത് ഓണമൊക്കെ വരികയല്ലേ, അപ്പം എല്ലാവരും പേളാണ് കൂടുതൽ ആവശ്യപ്പെടുന്നത്. അടുത്ത ഈ നമ്മുടെ സ്പ്രിങ് ട്യൂബ്, നമുക്ക് ഇതിൻ്റെ പേര് സ്പ്രിങ് ട്യൂബ് എന്ന് ഞാൻ ഇട്ടു. പിന്നെ ചേടപ്പെട്ടി, ത്രീ ലെയർ ഹോളാണിത്. ഹോള് മൂന്നുണ്ടെങ്കിലും നമുക്ക് രണ്ടിൻ്റെ ആവശ്യമേ ഉള്ളൂ. കാര്യം വെച്ചാൽ അത്ര അങ്ങ് ഗ്യാപ്പ് വരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അതെടുത്തത്. പിന്നെ നമ്മുടെ ഈ പറയുന്ന റൂബിയുടെ ഹാങ്ങിങ് സ്റ്റോണും എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, നിങ്ങളൊക്കെ കഴിവതും നമ്മൾ ഈ സൂചി സൂക്ഷിക്കണമെന്നുണ്ടെങ്കിലുണ്ടല്ലേ, കണ്ടോ ഇതുപോലത്തെ മാഗ്നറ്റിങ്ങിൻ്റെ കാന്തം കാന്തമാണിത് കണ്ടോ. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എടുത്ത് ഇതുപോലെ സൂചിയൊക്കെ സൂക്ഷിച്ച് ഇതിൽ ഇതിൽ തന്നെ നമുക്ക് വെക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ സൂചി എവിടെയെങ്കിലുമൊക്കെ കിടക്കും. അതുകൊണ്ട് ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ടാണ് ഇങ്ങനെ ഒരെണ്ണമെന്നുണ്ടെങ്കിൽ അഥവാ എവിടെയെങ്കിലും വീണ് കിടന്നാൽ ഇതും കൊണ്ട് ഇങ്ങനെ പോയി നമുക്ക് വേണമെങ്കിൽ പിടിച്ചെടുക്കാം, അത് പെട്ടെന്ന് പിടിച്ചെടുക്കും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ആ നൂലും സൂചിയൊക്കെ നേരത്തെ കൊരുത്ത് വെച്ചിട്ടുണ്ട്. കൊരുത്ത് വെച്ചത് അറിയാമല്ലോ, പശ അങ്ങ് കൈ മൊത്തം പശയാണെന്നേ, വൃത്തികെട്ട പശയാണ്. ആൾക്കാരുടെ മുന്നിൽ നിന്ന് എപ്പോഴും ചുരണ്ടി ചുരണ്ടി നിൽക്കാനേ പറ്റുള്ളൂ. ഇതാണ് ഇങ്ങനെയാണ് ഇടുന്നത് കണ്ടോ. തിരിച്ച് വരുമ്പോൾ നോക്കണം നമ്മുടെ സ്റ്റോൺ കറക്റ്റ് ആയിരിക്കണേ. ടൂ ലെയറിൻ്റെ സ്റ്റോണും ഉണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി അങ്ങ് ടൂ ലെയറിൻ്റെ മാത്രമുള്ള സ്റ്റോണും ഉണ്ട്. ഇത് ത്രീ ലെയറാണേ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും ചെയ്തൊക്കെ നോക്കുന്നുണ്ടല്ലോ അല്ലേ. എനിക്ക് ഭയങ്കര സന്തോഷം. ഒത്തിരി പേരെന്നെ അവർ ചെയ്യുന്നതൊക്കെ എനിക്ക് ഫോട്ടോസുകൾ അയച്ചു തരുന്നുണ്ട്. പിന്നെ അടുത്ത ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയാം. ഓരോന്നിങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും ഓരോ കാര്യങ്ങൾ ഓർമ്മ വരുന്നത്. അപ്പോഴും ഞാനങ്ങ് പറയുന്നു എന്നേ ഉള്ളൂ. ആ കാർട്ടിലിടുമ്പോൾ ഇനിയും ഞാൻ പറയുകയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ കാർട്ടിൽ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ വാച്ച് ചെയ്തിട്ട് നിങ്ങൾ കാർട്ടിലേക്ക് ഇടുക. അത് കഴിഞ്ഞ് നിങ്ങൾ പ്ലേസ് ഓർഡർ കൊടുത്തു കഴിഞ്ഞ് ദയവ് ചെയ്ത് അടുത്തത് ഇപ്പുറത്തോട്ട് മാറ്റി മാറ്റി എഴുതരുത്. അത് നമ്മൾ എടുക്കത്തില്ല. കാര്യം വെച്ചാൽ അത് അടുത്ത കൊറിയറിലേക്ക് പോവുള്ളൂ. അതുകൊണ്ട് പിന്നെ അത് ചേച്ചി എനിക്ക് അയച്ചില്ല, അവിടെ ഞാൻ ഇട്ടിരുന്നല്ലോ ഇവിടെ ഇട്ടിരുന്നല്ലോ ഒന്നും പറഞ്ഞിട്ട് കഥയില്ല. ആ പ്ലേസ് ഓർഡറിൽ വന്നിരിക്കുന്ന മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ടൈം ഒരുപാട് വേസ്റ്റ് ആകുകയാണ്. നിങ്ങളതുപോലെ കളർ ഇപ്പോഴും കറക്റ്റ് പറയുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ കളർ ആട് അല്ല കാർട്ടിൽ കിടക്കുന്ന എന്താണ് സംഭവം, ഏത് കളറാണ്, അത് മാത്രമേ ഇനി നമ്മൾ അയച്ചു തരത്തുള്ളൂ. അതായത് കൊറിയർ താമസിക്കുന്നു, മറ്റുള്ളവർക്കും കിട്ടാൻ താമസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഞങ്ങൾ എന്തോരം പേരെയാണ് ദിവസം വിളിക്കുന്നതെന്ന് അറിയാമോ ഓരോ സാധനങ്ങൾ എടുക്കുമ്പോൾ. അപ്പോൾ അവിടെ തന്നെ നമ്മുടെ ടൈം പോവുകയാണ്. ആ ടൈം ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ സൈഡിൽ ഇനി കിടക്കുന്ന ഒന്നും ഞങ്ങൾ നോക്കത്തില്ല, അത് അടുത്ത കൊറിയറിൽ കേട്ടോ. അത് ഓർമ്മയിരുന്നോ? ഇനി അല്ലെങ്കിൽ പിന്നെ ചേച്ചി ഇങ്ങനെ ചെയ്യല്ലേ അങ്ങനെ ചെയ്യല്ലേ എന്നൊന്നും പറയരുത്. പിന്നെ കുറച്ച് പേര് കുറേ കഴിഞ്ഞിട്ട് ഓർത്തിട്ട് വിളിച്ച് പറയുന്നുണ്ട്, അതും നമ്മളെല്ലാം അടുത്ത കൊറിയറിലേ വിടത്തുള്ളൂ. അപ്പോൾ ആദ്യം രണ്ട് പേളിട്ട്, ആദ്യം സ്റ്റാർട്ടിങ് നമ്മളങ്ങനെയാണ്, പേളായാലും ക്രിസ്റ്റലായാലും ആദ്യം രണ്ടിടുക. ഇത് ക്രോസിംഗ് ആണ്. ചിലർക്കൊന്നും ആദ്യകാലത്ത് ക്രോസിങ് അറിയില്ലായിരുന്നു. അവർ ക്രോസ് ചെയ്യുന്ന നേരെ ഇങ്ങനെ തന്നെ ഇരിക്കും തൊഴുത് പിടിച്ചോണ്ട്. ഇത് ക്രോസിംഗ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ക്രോസിങ് ചെയ്യുമ്പോൾ എപ്പോഴും ഈ നഖത്തിൻ്റെ ഇടയിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് വേണം ഇതിനെ ക്രോസ് ചെയ്യാൻ. ഓപ്പോസിറ്റായിട്ടാണേ, വലിച്ച് പിടിച്ച് വേണം ക്രോസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഈ നൂലിൻ്റെ ഇടയിൽ കൂടെ സൂചി കയറിപ്പോവും. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും, കിടന്ന് പിടിക്കും, കിടന്ന് പിടിച്ച് പിടിച്ച് അവസാനം ആ നൂല് മൊത്തവും പൊട്ടിച്ചിങ്ങെടുക്കും. അങ്ങനെ വരാതിരിക്കാനാണ് നൂലിനെയും ആ മുത്തിനെയും ടൈറ്റ് ചെയ്ത് പിടിക്കാൻ പറയുന്നത്. ഇതാണ് ക്രോസ് ചെയ്ത മുത്ത്. ക്രോസ് ചെയ്യുന്ന മുത്ത് മാത്രമാണ് ഈ നടുക്ക് വന്ന് കിടക്കുന്നത് കേട്ടോ. ഇനി രണ്ട് സൈഡിലും ഇനി നമ്മൾ ഈ സ്പ്രിങ് ആണ് ഇടുന്നത്. രണ്ട് നൂലിലും ഓരോ സ്പ്രിങ് ഇടും. കുറച്ച് പണിയുണ്ട്, പതുക്കെ ഏത് ഏതൊരു തൊഴിലായാലും നമ്മൾ വളരെ പതുക്കെ ചെയ്യുമ്പോഴാണ് അതിന് അതിൻ്റെ മാറ്റ് കൂടുന്നത് കേട്ടോ. ഈ രണ്ട് സ്പ്രിങ് ഇട്ടതിന് ശേഷം ഇവിടെ ഒരു മുത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്, ഒരു പേളിട്ടിട്ടുണ്ട്, പേളായാലും ക്രിസ്റ്റലായാലും. ഇതിനെ നമ്മൾ ക്രോസ് ചെയ്യണം. ക്രോസ് ചെയ്ത് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ ഈ സംഭവം ഇങ്ങനെ അകന്നിരിക്കും. അതുകൊണ്ടാണ് ക്രോസ് ചെയ്യണമെന്ന് പറയുന്നത്. എവിടെ മുത്ത് കിടക്കുന്നോ അതിൻ്റെ അടു മേളത്തെയാണ് മേളിലാണ് മുത്ത്, ഈ മുത്ത് മുകളിലത്തെ ലൈനിലാണ് കിടക്കുന്നതെങ്കിൽ താഴത്തെ സൂചി വെച്ചാണ് ക്രോസ് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പം താഴത്തെ നൂലിലാണ് ഈ മുത്ത് കിടക്കുന്നത്, അതുകൊണ്ട് ഞാൻ മേളത്തെ മുത്തുമായിട്ടാണ് ക്രോസിങ് ചെയ്തേക്കുന്നത്. ക്രോസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇങ്ങനെയാണ് കണ്ടോ, ക്രോസിങ് ഈ രീതി. ഇത് ക്രോസ് ചെയ്യുമ്പോൾ ഈ രണ്ട് ട്യൂബും അടുത്തിരിക്കും കേട്ടോ, അല്ലെങ്കിൽ തെക്കോട്ടും വടക്കോട്ടും ഇരിക്കും. അങ്ങനെ വരാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പേൾ വെച്ച് ചെയ്ത് ഞാൻ നോക്കുന്നതെന്ന് വെച്ചാൽ കഴിഞ്ഞ ഈ ഞാൻ ഇതെല്ലാം ക്രിസ്റ്റലിലൊക്കെ അല്ലേ ചെയ്തത്, അപ്പോൾ നമുക്ക് പേളിൽ എങ്ങനെ ഇരിക്കും അതിൻ്റെ ഭംഗി കൂട്ടാൻ പറ്റുമെന്നുള്ളത് വെച്ചിട്ടാണ് ഞാൻ ഞാനിങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ മുകളിലത്തെ നൂല് രണ്ട് പേളിട്ടിട്ടുണ്ട്, ഒരു ഫ്ലവർ രൂപത്തിൽ അതാക്ക ആക്കുന്നതാണേ. ഈ പേളുണ്ടല്ലോ, ലോക്കൽ പേളല്ല, അത് നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല, അങ്ങ് ഊന്നൂന്ന് പോവും, നിരങ്ങി നിരങ്ങി അങ്ങ് പോവും. മറ്റേത് ലോക്കൽ പേളാണെങ്കിൽ മാത്രമാണ് നമ്മുടെ കയ്യിലവിടെ അടങ്ങിയിരിക്കും. പക്ഷേ ഇത് അടങ്ങിയിരിക്കത്തേ ഇല്ല, അത് കയ്യിൽ നിന്ന് അപ്പോഴേ പോകും. തറയിൽ പോയാൽ പോലും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. മറക്കരുത്, ഇത് മുകളിലത്തെ നൂലിലാണ് നമ്മൾ ഈ രണ്ട് പേളിട്ടേക്കുന്നത്.
താഴത്തെ ഭാഗത്ത് എന്ത് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പേളും വരും. അത് ശ്രദ്ധിച്ചോണേ നിങ്ങൾ. ഒരു വശം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തുടർന്ന് അങ്ങോട്ട് അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. മുകളിലത്തെ നൂലിൽ രണ്ട് പേളും താഴത്തെ നൂലിൽ ഒരു പേളുമാണ് ഇട്ടേക്കുന്നത്. ഈ ഒരു ഹാങ്ങിങ് കൂടെ ഇടുന്നുണ്ട്. ഇതൊരു ഹാങ്ങിങ്, പിന്നെ വീണ്ടും ഒരു പേള്. താഴെ ഒരു പേളിട്ടിട്ടുണ്ട്, ഈ ഒരു ഹാങ്ങിങ് ഇട്ടിട്ടുണ്ട്, ഇവിടെ ഒരു പേളിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ മുത്തുമായിട്ട് ക്രോസിങ് ചെയ്യും. പട്ടുപാവാടയൊക്കെ ഇട്ട് പോകുന്ന കുഞ്ഞു മക്കൾക്കൊക്കെ ഇത് ഇതെന്തുവാന്നറിയാം, ഇതിനകത്ത് പശ കയറിയിരിക്കുന്ന ഈ സൂചി ആ എന്നെ ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് ആ മുകളിലത്തെ മുകളിലത്തെ പേളുമായിട്ടാണ് നമ്മൾ ക്രോസിങ് ചെയ്യുന്നത്. കണ്ടല്ലോ, കണ്ടോ? അപ്പോൾ ഇതൊരു ഫ്ലവറായി. നോക്കൂ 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 നോക്കൂ, നല്ല രസമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ക്രിസ്റ്റലിനെക്കാളും ഭംഗിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു സ്റ്റെപ്പ് കൂടെ നിങ്ങളെ കാണിച്ചു തരാം, അല്ലേ നിങ്ങൾക്ക് ഓർമ്മ കിട്ടാതെ വരെ. ഒരിക്കൽ കൂടി കാണിച്ചു തരാം. ഇനി അടുത്തത് നമ്മളിതുപോലെ ട്യൂബിടും. രണ്ട് വശത്ത് മേളിലും താഴെയായിട്ട് ട്യൂബിടും. ആദ്യത്തെ ഓർമ്മയിരിക്കുന്ന വ്യക്തികൾക്ക് സുഖമായിട്ട് ചെയ്യാം. അപ്പോൾ ഒരു ട്യൂബ് ഇട്ട് ഒരു പേളും ഇട്ട് അങ്ങ് വെച്ചേക്കാം മുകളിലത്തെ. നോക്കിക്കോ. ഇനി അടുത്ത പറഞ്ഞു തരുന്നതാണ്, ഇത് ശ്രദ്ധിച്ച് നോക്കിക്കോണം. ഇനി ഞാൻ ഫുൾ വർക്ക് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരത്തുള്ളേ. മുകളിൽ ഇത് ഇട്ട് ഒരു ട്യൂബ് താഴെ ഇട്ട് ഇത്ര ഇട്ടിട്ട് നമ്മൾ ഇതിനെ ക്രോസ് ചെയ്യുകയാണേ. ഇതിനെ ക്രോസ് ചെയ്ത് ഇത്രയാണ് ആദ്യത്തെ സ്റ്റെപ്പെന്ന് പറഞ്ഞ. അതുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് നിങ്ങൾ നോക്കിയാൽ, ഇത് നിങ്ങൾക്ക് ഒരു നല്ല പാഠമാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഇതിപ്പോൾ ഈ സൂചി ഈ നൂലിൻ്റെ ഇടയിൽ കൂടെ കയറി കുരുങ്ങിയിരിക്കുകയാണ്. കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക്. കണ്ടോ, കുരുങ്ങിയിരിക്കുകയാണ്. ഇതാണ് നിങ്ങൾ പിടിച്ച് വലിക്കാൻ പോകുന്നത്. വലിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അത് വരില്ല, പൊട്ടി തന്നെ പോകും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഈ സൂചി, അതായത് ഈ സൂചി, ഈ കുരുങ്ങിയ സൂചി നൂലും കൂടി ഇങ്ങനെ പിടിക്കുക. ഇവിടെ കുരുങ്ങിയിരിക്കുകയാണ് കണ്ടോ, ഇതാണ്ട് കണ്ടോ കുരുങ്ങിയിരിക്കുന്നുണ്ട്, ഈ നൂലിൻ്റെ ഇടയിൽ കൂടെ കയറി. ഇത്രയൊക്കെ ഞാൻ കാര്യമായിട്ട് നോക്കിയിട്ട് പോലും അത് നമുക്കിട്ട് പണി തന്നു. എന്നിട്ട് ദാണ്ട കണ്ടോ, ഈ സൂചിയും ഈ നൂലും കൂടി ഇങ്ങനെ ആക്കി പിടിക്കുക. ദാ തിരിച്ചു വന്നു. അപ്പോൾ ഇവിടെയായിരുന്നു ഡാമേജ് പറ്റിയത് കണ്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ സൂചി നിങ്ങൾ ഈ നൂല് ഈ മുത്തുണ്ടല്ലോ ടൈറ്റ് ചെയ്ത് പിടിക്കണം പിടിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഡാമേജ് വന്നത് നിങ്ങൾക്ക് നല്ലൊരു അനുഭവമായി. കാര്യം വെച്ചാൽ നിങ്ങൾക്ക് അതൊരു പാഠമാണ്. കണ്ടോ, ഇനിയും കുഴപ്പമില്ല. ദാണ്ട കയറി കണ്ടോ. എനിക്കൊന്ന് പേളാണെന്ന് തോന്നുന്നു, ഭംഗി കൂടുതലെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഇത് ഒരു സ്റ്റെപ്പായ. ഇതാണ് നമ്മൾ ക്രോസിങ് ചെയ്ത് ഈ ട്യൂബിനെ അടുപ്പിച്ച് വെച്ചേക്കാണ് കണ്ടോ. ട്യൂബിട്ട് ക്രോസിങ് കഴിഞ്ഞതിന് ശേഷം മുകളിൽ രണ്ട് പേള്, രണ്ട് പേള്, താഴത്തെ ഒരു പേള്, ഒരു ഹാങ്ങിങ്, ഒരു പേള്. ഇതിനെ നമ്മൾ ക്രോസ് ചെയ്യും.
വലിച്ചു പിടിച്ച് വേണം ക്രോസിങ് ചെയ്യാൻ. ഇപ്പോഴത്തെ ഒരു അനുഭവം കണ്ടല്ലോ, അത് വരാതിരിക്കാനാണ്. വന്നാൽ തന്നെ നിങ്ങൾക്ക് തിരിച്ചെടുക്കാനും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെയാണ്. കണ്ടോ കേട്ടോ. അപ്പോൾ ഇത് ഫ്ലവറായി, നല്ല രസമില്ലേ? ഇനി പഴയതുപോലെ ഇനി ഞാൻ കാണിച്ചു തരത്തില്ല, ഇനി നിങ്ങൾ ചെയ്യുക. കുറച്ച് കാണിച്ചു തന്നുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരം വൈകിട്ടാലും നമ്മുടെ പരിപാടി തീരൂല. അപ്പോൾ ഇനി നമുക്ക് ഫുൾ വർക്ക് ചെയ്തിട്ട് കാണാം. അങ്ങനെ നമ്മുടെ നെക്ലസ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. നെക്ലസ് അല്ല, ഇതിപ്പോൾ ഞാൻ നമ്മളിപ്പോൾ ഇതെല്ലാം സാധാരണ ഇവിടം വരെയുള്ള മാല ആക്കിയിട്ടുണ്ട്. ഈ നെക്കിൻ്റെ ഇവിടം വരെ, നെഞ്ചിൻ്റെ ഇവിടം വരെ. കഴുത്ത് ഇറക്കത്തിൽ ഞാൻ ആക്കിയതാണ് ഇത്. ഇതിന് വന്നിട്ട് മുപ്പത്തി രണ്ട് പീസ് തടി ട്യൂബുകൾ വേണ്ടി വന്നു. സ്പ്രിങ്ങിൻ്റെ ട്യൂബ് മുപ്പത്തിരണ്ട് വെച്ച് വേണ്ടി വന്നു. അതുകൊണ്ട് ഇതിനെ ഞാൻ വിചാരിച്ചു ചോക്കർ അല്ലെങ്കിൽ നെക്ലസ് ആക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇതിന് വന്നിട്ട് ഇരുപത്തിയെട്ട് സ്പ്രിങ്ങാണ് വേണ്ടി വന്നത്. സ്പ്രിങ്ങിൻ്റെ ട്യൂബാണ് വേണ്ടി വന്നത്. നോക്ക്, ഇത് നമുക്ക് ചോക്കറാക്കാം കേട്ടോ. ചോക്കറാക്കി എങ്ങനെ ഇരിക്കുന്നു നോക്കണ്ടേ. അപ്പം ഇനി ഫിനിഷ് ചെയ്യാൻ പോവാണേ. കൊള്ളാമോ? ഇപ്പം കൊള്ളാമെന്ന് പറഞ്ഞാൽ കൊള്ളത്തില്ലല്ലേ. ആ അപ്പോഴ് നമ്മൾ ലാസ്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നത്, ആദ്യം എങ്ങനെ കയറിയോ അതുപോലെ തന്നെ തിരിച്ച് ഇറങ്ങുമ്പോഴും അതേ പോലെ തന്നെ നോക്കി വേണം ചെയ്യാനായിട്ട്. ഇവിടെ നമ്മൾ ആദ്യമേ രണ്ട് മുത്തിട്ട് രണ്ട് പേളിട്ട് ഇത് ക്രോസിങ് ചെയ്തു, ഒരു പേള് ക്രോസിങ് ചെയ്ത് വന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, തിരിച്ചിറങ്ങുമ്പോൾ ഇതാദ്യം ക്രോസിങ് ചെയ്യും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഫാൾട്ട് പറ്റുന്ന ഇതാണ് ആദ്യം ക്രോസിങ് ചെയ്യുന്നത് കണ്ടോ. എങ്കിൽ മാത്രമേ ഈ ട്യൂബ് അടുത്തിരിക്കത്തുള്ളൂ. എന്നിട്ട് പിന്നാണ് നമ്മൾ രണ്ട് മുത്ത് രണ്ട് സൂചി നൂലിലായിട്ട് ഇടും. നമുക്കിത് ചോക്കറാക്കി നോക്കാം കേട്ടോ, എത്രമാത്രം ഭംഗി വരുമെന്നുള്ളത് നമുക്ക് നോക്കി ഇട്ട് നിങ്ങൾ തീരുമാനിക്കുക. ഈ ചോക്കർ വേണോ അതോ കുറച്ചുകൂടെ ലോങ് വേണോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ തീരുമാനിക്കുക. എന്തായാലും ഒത്തിരി ഇറക്കത്തിൽ പോയാൽ ഇത് കൊള്ളത്തില്ല. കണ്ടോ, തിരിച്ചിറങ്ങിയപ്പോൾ കണ്ടോ ഇങ്ങനെ വരും. ഇന്ന് ഞാനായാലും നിങ്ങളായാലും ആദ്യം എന്താ ചെയ്യുന്നത്, ഈ രണ്ട് മുത്തായിരിക്കും ഇട്ട് ക്രോസ് ചെയ്യുന്നത്. അപ്പോഴിത് അകന്നിരിക്കും. അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടി ഞാൻ ഓരോന്ന് പറഞ്ഞു തരുന്നതാണേ. അപ്പോൾ ഇതടുത്തിരിക്കും. ഇനി നമുക്ക് വേറെ പണിയൊന്നുമില്ല. നമ്മൾ തിരിച്ച് നമ്മുടെ ചേടാപ്പെട്ടിയിലോട്ട് കയറാൻ പോവാണ്. തിരിച്ച് കയറുമ്പോൾ ഇവിടുന്ന് ഇങ്ങനെയാണ് കയറുന്നത്. നമ്മൾ അവിടുന്ന് ആദ്യം കയറിയപ്പോൾ തിരിച്ചിങ്ങനെയായിരുന്നു ഇറങ്ങിയിരുന്നത്. ഇനി അടുത്ത ഹോളിൽ കട്ട് ചെയ്യുന്നതിന് മുമ്പേയൊക്കെ എല്ലാം ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. എങ്ങനെ എല്ലാം ഓക്കെ ആണോ കെട്ടുന്നതിന് മുമ്പ് നോക്കണം.
കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഓക്കെ, ഇതിന് ബാക്കിലും കെട്ടിയാൽ മാത്രം മതി. ഇത്തിരി പശയും കൂടി തേച്ച് കൊടുത്തിട്ട് കെട്ടുകയാണെങ്കിൽ നന്നായിട്ട് ടൈറ്റാവും. ഇതുവരെ നമ്മൾ ഈ സൂ നൂലിൽ നന്നായിട്ട് പശ തേച്ച് തന്നെയാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചിലരെൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഈ പശ തേച്ചില്ലെങ്കിൽ എന്താണ് പ്രശ്നം? നിങ്ങൾ ചെയ്ത് നോക്ക്, എന്നിട്ട് പശ തേച്ചും ചെയ്ത് നോക്ക്, അപ്പോഴും മനസ്സിലാവും. അല്ലാതെ ഞാൻ പറഞ്ഞു എന്നിട്ടൊന്നും മനസ്സിലാകത്തില്ല എങ്കിൽ അനുഭവമാണ് ഗുരു. പലതും നമ്മൾ പഠിക്കുന്ന അനുഭവത്തിലൂടെയാണ്, അല്ലാതെ വല്ലവരും വല്ലതും പറഞ്ഞു തരുന്നത് കേട്ടോണ്ടിരുന്ന് ഇരുന്നിട്ട് കഥയൊന്നുമില്ല. എൻ്റെ എല്ലാ ജീവിതത്തിലും എൻ്റെ അനുഭവമാണ് ഗുരു. അപ്പം ശരി, നമുക്ക് ഇനി എൻ്റെ ആടയാഭരണങ്ങളെ കഴിച്ചിട്ട് നമുക്ക് ചോക്കറിട്ട് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിന് ഈ ഒരു ത്രെഡാണ് കൊടുക്കുന്നത്, ഡോറി അല്ലെങ്കിൽ ഗോണ്ട. ഇതാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അതല്ല നമ്മുടെ ചെയിനാണ്, ലോങ് ചെയിൻ വേണമെങ്കിൽ നമുക്കിത് കൊടുക്കാം. ഈ ഇഷ്ടാനുസരണം. ഇതാകുമ്പോൾ സൗകര്യാർത്ഥം നമുക്ക് വലിച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ബൾക്കായിട്ടാണ് നമ്മൾ വാങ്ങിക്കുന്നത്, ഇങ്ങനെ കുറേ വാങ്ങിക്കും. അച്ഛാ ഇത് വന്നിട്ട് ഇതിൻ്റെ വില, ഇത് നല്ല സൂപ്പർ സാധനമാണ്. ഇത് ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇതിൻ്റെ മുത്തും എല്ലാം കൂടിയാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ഭംഗി കൂട്ടാം. ഇതിൽ നമ്മുടേതായ രീതി കുറച്ച് കുഞ്ചലങ്ങളൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് കണക്ട് ചെയ്യാം. ഇതിന് ഫിഷ് ഹുക്കില്ല. കഴിവതും ഞാനൊക്കെ ഫിഷ് ഹുക്ക് ഇല്ലാത്തതായിരിക്കും എടുക്കുന്നത്. എന്താന്ന് പറയട്ടെ, ഫിഷ് ഹുക്ക് ചിലപ്പോൾ ഡാമേജ് പറ്റിപ്പോവും. ഈ ഡാമേജ് പറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്, പിന്നീട് അതിനെ കളയാനേ പറ്റുള്ളൂ. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് പ്രശ്നമില്ല, സ്പ്രിങ്ങിൽ കണക്ട് ചെയ്താൽ മാത്രം മതി. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. കട്ടിങ്സ് ഉണ്ടെങ്കിൽ കട്ടിങ്സിലെടുക്കുക, ഇല്ലെങ്കിൽ സ്പ്രിങ്, ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഓണമൊക്കെ വരികയല്ലേ, ഇനിയിപ്പം നമുക്ക് ഞാൻ ഒരുപാട് മോഡൽ നിങ്ങളെ കാണിച്ചു തന്നിട്ടില്ല. ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. അപ്പം ഇനിയും സമയമൊന്നും തീർന്നിട്ടില്ല, ഇനിയുണ്ടല്ലോ നമുക്ക് ഓണത്തിന് ഒരുപാട് ദിവസം, കുറച്ചുകൂടെ ദിവസം ഉണ്ട്. അപ്പം നമുക്കിടാം. ഇത് ഇഷ്ടപ്പെട്ട ഓർഡർ ചെയ്തോളൂ കേട്ടോ. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഞാൻ എൻ്റെ കണ്ണാടി എൻ്റെ കണ്ണാടി ഇതാണേ. ഞാൻ ഇവിടെ ഒരു ചീപ്പൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, മുടിയൊക്കെ ഒന്ന് ചീ. ഇത് ശരിക്കും ചുരിദാറിനല്ല കേട്ടോ നല്ലത്. ഇത് ശരിക്കും കസവ് സാരി സെറ്റും മുണ്ടും. ഞാൻ എന്തായാലും ഓണത്തിന് കൊടുക്കാം കേട്ടോ, അപ്പോഴും നമുക്ക് എന്തായാലും കാണാം. പിന്നെ പട്ട് പാവാട, ഈ കഴുത്തൊക്കെ നല്ല വെട്ടിയിറക്കിയിട്ടുണ്ടല്ലോ, അങ്ങനത്തെയൊക്കെ ബ്ലൗസൊക്കെ ഇട്ട് ഇടുന്നവർക്കാണ് ഇത് ഭംഗി കൂടുന്നത്. മുടി എങ്ങനെയോ കിടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഓരോരുത്തർ ഈ നൂറ് രൂപയുടെ സാരിയും വാങ്ങിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി വരൂലേ. ഓഹ്, അപ്പോഴെന്താ ഒരു പതിനായിരം രൂപയുടെ പകിട്ടാണ് അവരെ കാണാൻ. നമ്മൾ നോക്കി നിന്ന് പോവില്ലേ? ആ ചില സ്ത്രീകളെയൊക്കെ കാണുമ്പോഴേ എത്ര ഭംഗിയില്ലെങ്കിലും അവർ ഒരുങ്ങി വരുമ്പോഴത്തേക്ക് എന്ത് ഭംഗിയായിരിക്കും.
കൊള്ളാമല്ലോ, ചോക്കർ കൊള്ളാമല്ലോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എങ്ങനെ വരുന്നതെന്ന് നോക്കാം നമുക്ക്. ഇത് വന്നിട്ട് ഹാങ്ങിങ്സ് വന്നിട്ട് പതിമൂന്ന് പീസ്, പതിനഞ്ച്, ഒരെണ്ണത്തിന് പതിനഞ്ച് രൂപ വെച്ച് നിങ്ങൾ എണ്ണി കുറിച്ചിട്ടോ. പിന്നെ ഈ ട്യൂബ് വന്നിട്ട് ഇരുപത്തിയെട്ട് പീസ് വരുന്നുണ്ട്, രണ്ട് ട്യൂബ് കൂടെ വരുന്നുണ്ട്. ഒരു പീസിന് ഒരു ട്യൂബിന് നാല് രൂപ വെച്ചാണ്. പിന്നെ ഗോണ്ട ഇരുപത്തിയഞ്ച്, പിന്നെ ചേടാപ്പെട്ടി ജോഡി പതിനഞ്ച്. ഇത്രയാണ് നമുക്ക് ഈ ഒരു മാലയ്ക്ക് വരുന്ന റേറ്റ്. അപ്പം നമ്മളിത് വെളിയിൽ പോയാൽ വാങ്ങിക്കാനൊന്നും കിട്ടത്തൊന്നുമില്ല, ഒരിക്കലും കിട്ടത്തില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഹാൻഡ് മെയ്ഡ് ജ്വല്ലറി ചെയ്യുന്നവരായിരിക്കണം. പിന്നെ അവർ ചെയ്തെടുക്കുമ്പോൾ കുറച്ചുകൂടെയൊക്കെ വില വാങ്ങിക്കും കേട്ടോ, അത് നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല, അവർക്കൂടെ വല്ലതും കൈ കിട്ടണ്ടേ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് ഇതുപോലെ വാങ്ങിച്ചെടുക്കും. പീസ് റേറ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണക്കാക്കിയിട്ട് വലിയ റേറ്റൊന്നും ആവത്തില്ലല്ലോ. മറ്റേതാകുമ്പോഴത്തേക്ക് നമ്മൾ ഓരോ ഫുൾ ബോക്സ് ഫുൾ ബോക്സ് വാങ്ങിച്ച ആവശ്യമില്ല. നമുക്ക് ചെയ്ത് കൊടുക്കാനുണ്ടെങ്കിൽ മാത്രം അത് ലാഭമെന്ന് പറയാൻ പറ്റും. ഇതിപ്പോൾ നമ്മുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് ഒരു നഷ്ടവും വരത്തില്ല. അതുപോലെ തന്നെ ഇതാണെങ്കിലും ശരി, ഇതിൻ്റെയൊക്കെ പീസ് റേറ്റ് ഇത്രയാണ് വരുന്നത്. ഇത് വന്നിട്ട് മുപ്പത്തിരണ്ട് പീസ് വരുന്നുണ്ട്. ഈ ഹാങ്ങിങ് വന്നിട്ട് ഈ ലോങ് മാലയ്ക്ക് രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനഞ്ച് പീസ് വരുന്നുണ്ട്. ഇതിൽ വന്നിട്ട് പതിനഞ്ച് ഹാങ്ങിങ്ങും മുപ്പത്തിരണ്ട് ട്യൂബും വരുന്നുണ്ട്, സ്പ്രിങ് ട്യൂബും വരുന്നുണ്ട്. ആ ഇതും അതുപോലെ തന്നെയാണ് വരുന്നത്. ഇത് നെക്ലസ് ഇഷ്ടപ്പെടാത്തവർ, അതായത് ചോക്കർമാല ഇഷ്ടമില്ല എന്ന് പറയുന്നവർക്ക് നമുക്ക് കുറച്ചും കൂടി ഇറങ്ങിക്കിടത്തക്ക വിധത്തിലാണ് ഈ ഒരു മുപ്പത്തിരണ്ട് പീസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഓക്കെ ആയല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ ഞാൻ ഈ ഒരു പച്ചയും കൂടി ഇട്ട് കാണിക്കാം. ഇത് ചോക്കറല്ലേ, ഇത് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ അടുത്ത മാലയാണിത്. കുറച്ചും കൂടി ഇതിപ്പോൾ കഴുത്തിച്ചിരി കയറിയിരിക്കുന്നതുകൊണ്ടാണ് നമുക്കത്ര ഭംഗിയായിട്ട് തോന്നാത്തതെന്ന് തോന്നുന്നു. പിന്നെ എൻ്റെ മുടിയൊരു പ്രശ്നമാണ്, സായിബാബ, കൊച്ചു സായിബാബ സെക്കൻഡ്. അപ്പോൾ ഇപ്പോൾ ഇത് അല്ലാതൊക്കെ നമ്മൾ ഇടുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയാം, ഇതാണോ ഇഷ്ടപ്പെട്ടത്, ഇവരെയാണോ ഇഷ്ടപ്പെട്ടത്, ചോക്കറാണോ ലോങ് മാലയാണോ, ഇതൊക്കെ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ അറിയിക്കുക. അപ്പോൾ എല്ലാവരും സെറ്റ് മുണ്ടാണോ ഉടുക്കുന്നതെങ്കിൽ അതിൻ്റെ കൂടെ ഉപയോഗിക്കുക. ഇഷ്ടപ്പെട്ടത് രീതിയിൽ. ഇനി ഈ കളറല്ലാതെ നിങ്ങൾക്ക് വേറെ കളർ വേണേലും യൂസ് ചെയ്യാം കേട്ടോ. ബ്ലാക്കൊക്കെ ഈ മജന്ത ഈ റൂബിയുടെ കൂടെയൊക്കെ ബ്ലാക്കും ചേരും കേട്ടോ. അത് ഞാൻ ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചിരുന്നു, എല്ലാം കൂടി പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പേളിലേക്ക് പോയത്. അപ്പോൾ പേളും കൊള്ളാം, ബ്ലാക്കും നല്ലതാണ്. എനിക്ക് ഇത്രയും കളേഴ്സൊക്കെയാണ് എനിക്ക് ചേരുമെന്ന് തോന്നുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒക്കെ ചെയ്ത് നോക്ക്. കുറച്ചൊക്കെ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് സൂചി എടുത്ത് വരുമ്പോൾ അതിനകത്ത് കുറച്ച് ക്രിസ്റ്റൽസൊക്കെ ആഡ് ചെയ്ത് നോക്ക്, ഇത് കൊള്ളാം. ഒരു മൂന്ന് പീസിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മിക്സ് ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് മനസ്സിലാവും ഇതൊക്കെ ചേരും, ഇതൊക്കെ ചേരും എന്നുള്ളത് മനസ്സിലാവും. പിന്നെ ഇതല്ലാതെ നമ്മൾക്കിപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ പീസ് വേണ്ട എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ വൈറ്റ് ടു ഹോൾ ഉണ്ടല്ലോ, ഞാൻ വൈറ്റ് മാത്രമായിരുന്നു വരുത്തിക്കൊണ്ടിരുന്നത്. കാര്യം വെച്ചാൽ അത് നല്ല സ്റ്റാൻഡേർഡ് സ്റ്റോണാണ്, വാങ്ങിച്ചവർക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ കളറുകൾ അതിനേക്കാൾ സ്റ്റാൻഡേർഡ് കളറുകൾ എത്തിയിട്ടുണ്ട്. സ്റ്റോണുകൾ ഇതാണ്ട് സ്റ്റോൺ ടു ഹോളാണിത്. കുന്തൻ ഇതിൻ്റെ ഞാൻ വേറെയും കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളത്, ഭയങ്കര സ്റ്റാൻഡേർഡ് സംഭവങ്ങളാണ്, ലോക്കലേ അല്ല. ഞാൻ നിങ്ങൾക്ക് തരുന്നതൊക്കെ നല്ല സാധനങ്ങളൊക്കെ തന്നെയാണ്.
അല്ലാത്തതൊന്നും ഞാൻ നിങ്ങളെ അടിച്ചേൽപ്പിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഇഷ്ടംപോലെ കളേഴ്സുകൾ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ ഞാൻ അതൊന്നും എടുക്കത്തില്ല. നല്ല എന്നെ പോലെയല്ലേ എല്ലാവരും, എല്ലാവർക്കും നല്ല സാധനം വേണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ. പിന്നെ നല്ല സാധനം കൊടുത്തിട്ട് കുറ്റം പറയുന്ന കുറേ അമ്മച്ചിമാരുണ്ട് കേട്ടോ. അമ്മച്ചിമാരെന്ന് പറഞ്ഞാൽ പ്രായം ചെന്നവരെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കുറേ കൊച്ചമ്മ കൊച്ച കൊച്ചമ്മമാരുണ്ട്, പറയാതിരിക്കാൻ വയ്യ. അടുത്തത് വന്നിട്ട് കുന്തൻ എന്ന് പറയുമേ, എന്നിട്ട് അത് കാണിച്ചു തരാം. അത് നല്ല സ്റ്റാൻഡേർഡ് സംഭവമാണ്. ഇതൊക്കെ കാണുന്ന മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ. ഈ സംഭവം നമുക്ക് നെക്ലസ് പോലെ ഇത് മാത്രമായിട്ട് ഉണ്ടാക്കാം. അത് ഞാൻ ഒരു ദിവസം നിങ്ങളെ കാണിച്ചു തരാം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത്. അതിൻ്റെ കുറേ കളറുകൾ വന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ കാറ്റലോഗിനകത്ത് കൊടുത്തിട്ടുണ്ട്, കളേഴ്സുകൾ കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളതൊക്കെ നോക്കി എടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഓർഡർ ചെയ്യുക. നമ്മൾ കഴിവതും താമസിക്കാതെ തന്നെ സ്പീഡപ്പായിട്ട് തന്നെ എടുക്കാം കേട്ടോ. എല്ലാം എല്ലാം ഒരുവിധം എല്ലാം വരുന്ന വരുന്ന കാറ്റലോഗിനകത്ത് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കയറി നോക്കുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച്. നമ്മൾ ഇപ്പം ബഡ്ജറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫുള്ളായിട്ട് എടുക്കാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല ഈ പീസുകളൊക്കെ. പക്ഷേ ഇതൊന്നും പീസ് കിട്ടത്തില്ല, ഇതൊക്കെ ഫുൾ ബോക്സായിട്ടേ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ബോക്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല. നമുക്ക് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാം, മാല ഉണ്ടാക്കാം, കമ്മലുകൾ ഉണ്ടാക്കാം, പാദസരങ്ങളുണ്ടാക്കാം. ഇതെല്ലാം കൂടി ഒരു ബോക്സാന്ന് ഞാൻ പറയില്ല, ഇഷ്ടമുള്ള മോഡലുകളൊക്കെ ഉണ്ടാക്കാമെന്ന് ഞാൻ പറയാണ്. പാദസരത്തിന് എന്തായാലും ഫുൾ വേണമെന്ന് ചെയ്തവർക്കറിയാം. അപ്പം ബ്രേസ്ലെറ്റൊക്കെയാണ് നമുക്ക് ഇഷ്ടംപോലെ ബ്രേസ്ലെറ്റ്, പിന്നെ മാലകൾ, അങ്ങനെയൊക്കെ നമുക്ക് പല ഐഡിയാസ് വെച്ചുണ്ടാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ വർഷത്തെ എല്ലാവർക്കും മുൻകൂട്ടി തന്നെ ഓണം ആശംസിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പത്ത് പേരെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ പ്രഖ്യാപിക്കുന്നുണ്ട്. നമ്മുടെ ഓണം ഓണത്തിനുള്ള ഗിവ് അവേ ആണ്. അതിപ്പം ആരൊക്കെയാണെന്നുള്ളത് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പറയാം. അപ്പം എല്ലാവരും കാത്തിരിക്കുക. ഓക്കെ. അപ്പോൾ ബുധനാഴ്ചയെന്ന് മാത്രമല്ല, നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കും നമ്മൾ വീണ്ടും വീണ്ടും പുതിയ പുതിയ സാധനങ്ങളുമായിട്ട് വരുന്നതാണ്. പിന്നെ എൻ്റെ പാചകം കൂടിയൊക്കെ കാണണമെന്ന് പലരും പറയുന്നുണ്ട്, അതും ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാണിക്കാം. അപ്പം മെറ്റീരിയൽസ് കൊടുക്കാനുള്ളത് നമുക്ക് എടുത്ത് കൊറിയർ ചെയ്യാനുള്ള താമസം കൊണ്ടാണ് ഞാൻ അതിലേക്കൊക്കെ വരാത്തത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾ തന്നെ ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് തന്നെ ഇതൊക്കെ സെയിൽ ചെയ്യാനായിട്ട് കയറി വരുന്നത്. അപ്പം ഞാൻ അഡ്വാൻസായിട്ട് ഓണം ഹാപ്പി ഓണം ആശംസിക്കുകയാണ്. എന്നാലും നമ്മൾ വീണ്ടും വീണ്ടും പറയും, അതിന് കുറച്ച് ദിവസം കൂടി ഉണ്ടല്ലോ. അപ്പം ഞാൻ നമുക്കിനി വീണ്ടും ബുധനാഴ്ച ഞാൻ വരും, ജ്വല്ലറിയായിട്ട് വീണ്ടും വരുന്നതാണ്. നമുക്ക് വീണ്ടും കാത്തിരുന്ന് കാണാം. Okay, bye.